എസ് ഡി പി ഐ സംസ്ഥാന പ്രതിനിധി സഭയ്ക്ക് ഉജ്ജ്വല തുടക്കം. ഇന്നു രാവിലെ പത്തേ മുപ്പതിന് കോഴിക്കോട് ബീച്ചിലുള്ള ആസ്പിൻ കോർട്ട് യാർഡിന് മുമ്പിൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പതാക ഉയർത്തിയതോടെയാണ് പാർട്ടിയുടെ ആറാം സംസ്ഥാന പ്രതിനിധി സഭയ്ക്ക് തുടക്കമായത്. ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷഫി ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ അടിമത്തമാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അതിനെ നേരിടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കുന്നില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഹമ്മദ് ഷഫി പറഞ്ഞു. ജനങ്ങൾ നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങളെ സംബോധന ചെയ്യാൻ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയുന്നില്ല. രാജ്യത്തെ കേവല ന്യൂനപക്ഷമായ കോർപ്പറേറ്റുകളുടെ താൽപര്യം സംരക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ്, സർവകലാശാലകളിൽ പരീക്ഷകൾ വൈകുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഭരണകൂടത്തിന് താൽപര്യമില്ല. രാജ്യത്തെ ഭൂരിപക്ഷ ജനത കേന്ദ്ര ബി ജെ പി ഭരണകൂടത്തിന്റെ കെടുതികൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു. വിശപ്പിനെ വെറുപ്പും വിദ്വേഷവും കൊണ്ട് മറികടക്കാനാണ് ബി ജെ പി ഭരണകൂടം ശ്രമിക്കുന്നത്. ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ പ്രതികരിക്കാനോ ജനപക്ഷത്ത് നിൽക്കാനോ പ്രതിപക്ഷത്തിന് ആർജവമില്ല. പ്രശ്നകലുഷിതമായ ദേശീയ സാഹചര്യത്തിൽ ശക്തമായ പ്രതിപക്ഷം രാജ്യത്ത് ഇല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി മണിപ്പൂരിൽ ക്രൈസ്തവ സമൂഹം ക്രൂരമായ അതിക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു. അക്രമികളെ നിയന്ത്രിക്കാനോ അക്രമങ്ങൾ അവസാനിപ്പിക്കാനോ അധികാരികൾക്ക് സാധിക്കുന്നില്ല. ഭരണകൂട സംവിധാനങ്ങൾ ആർ എസ് എസിനു വേണ്ടി പണിയെടുക്കുന്ന ഗതികെട്ട രാഷ്ട്രീയ വ്യവസ്ഥയിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്നും ഷഫി പറഞ്ഞു. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ മജീദ് ഫൈസി, മുഹമ്മദ് ഇല്യാസ് തുമ്പെ, ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ, ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി എ ലത്തീഫ് എന്നിവർക്ക് പുറമെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളും പ്രതിനിധികളും സംബന്ധിച്ചു. നാളെ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതോടെ പ്രതിനിധി സഭ സമാപിക്കും. News desk, Thejas news.